േ ഇന്ത്യൻ പ്രധാനമന്ത്രി വാജ്പേയി പോലും വാജ്പേയി എന്റെ മുന്നിൽ തല കുനിച്ചു എന്നെ കാണാൻ മുഖ്യമന്ത്രി ക്ഷയിക്കാണ്ടി തരാൻ െ താടി വെച്ച ചേട്ടൻ്റെ നട്ടല് വളച്ചു ഞാൻ നിസ്സാരും സംഭവം ഇല്ല പക്ഷെ ഈ ശരീരത്തിനു തോന്നൂല്ല

എന്തായ പടക്കം എടുത്ത് കൈ തന്നേക്കണ കഴുതേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ സൂക്ഷിച്ചു പടക്കം പെട്ടെന്ന് സ്ഥലമാണ് ആ

കൊതുക്തിരിടേണ്ട കൊതുകുതിരി അത് വെച്ച് കത്തിച്ചാൻ കൊല്ലും എന്താ ഓ നിന്റെ പോവാൻ പറ്റൂല്ല

എടുക്കും ആരുടെ എടുക്കും മമ്മൂട്ടിയാകുല മാതാവ് എടുത്താ പോങ്ങാത്തു നടന്നോക്ക് ആ വിത്താക്ഷം പോന്നോട്ടെ ചെല്ലി

െ എന്തോപുരേഷ് ഗോപിയാല് നീന്ത സ്റ്റെപ്പ് വെച്ച് വാ ആ പോരട്ടെ എന്റെ അമ്മേ ആവത് അല്ലെടുത്താ പോരാ ആവത് എന്തിനാ എടുക്കണത് ആരോഗ്യത്തെ മാനിക്കണ്ടേ പോട്ടെ നിനക്ക് ആ പേര് ചേർന്നു ഡിസംബർ ഒക്ടോബർ നവംബർ ഡിസംബർ എന്തേലും ചേട്ടന് ചെയ്യാൻ പറ്റുമോ എന്ത് വേണമെങ്കിലും അഹങ്കാരാ പൊക്കത്തിന്റെ അഹങ്കാരമല്ല ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇവിടം എന്നാ ഒരു കാര്യം ചെയ്യും ഞാൻ ചെയ്യും എന്നാ കായികമായിട്ടെ എന്നാ അവസാനമായി ജയന്റെ അതും ചെയ്തു ഇത് ചെയ്യും എന്റെ കാലിന്റെ അടിയിൽ കൂടെ പോടാ रे रे इते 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 ना आगे। आगे। आगे െ ഞാൻ ഈ ഗ്ലാസ് ഒക്കെ സുഹൃത്ത് വിസ കിട്ടിയോ അപ്പൊ ഞാൻ ഒരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഗോപാലം ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം എങ്ങനെ ഗോപാലോക്കോട്ടെ ടാ രാവിലെ എന്റെ പട്ടിന് മേച്ച് കല്ല് ഒറ്റവണത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഊരുണ്ട് ഒരുമാരി അവിഞ്ഞ ഗ്ലാമറായി സി പി എമ്മിന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ നീ എന്നാ ദുബായി ഞാൻ ദുബായിന്ന് വന്നല്ലേ പറഞ്ഞു വിട്ടതാ പറഞ്ഞു പറഞ്ഞുവിടേ അല്ലെ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു പത്ത് വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു വിട്ടതാണോ കോട്ട് സൂട്ട് കൂളിങ്ടിപൊളി പൂത്ത പണം നീ കേട്ടിട്ടില്ലേ ദിനാറ് ഡോളറ് റോളർ ഇതൊക്കെ റോളറോ റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ അത് ഞാൻ കയ്യിലിട്ട് റോൾ ചെയ്യലാ വാച്ച് കണ്ടോ അമേരിക്കൻ ഡോളർ ഇരുപത്തയ്യായിരം വില ആണോ എന്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസിഡന്റ് തന്ന ആണോ അപ്പൊ നിന്റെ എടുത്തു കിടക്കണ കറത്തപ്പാടോ അത് മുതലാളി തന്നതാ ശരി നീ കോട്ടും സൂട്ടും കണ്ടു വാ ലോകത്ത് രണ്ടേ രണ്ട് പേർക്ക് ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷനും പിന്നെ പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ ദാരിദ്ര്യരേഖ കവർ ചെയ്യോ കൊഴപ്പൊന്നുമില്ല ഞാനിപ്പോ ദേഹരങ്ങാത്തൊരു ജോലി ചെയ്യാ വരുന്നവർ വന്ന് ജോലി ചെയ്തിട്ട് കാശ് തൊട്ട് പോകും വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരൂലിയാ ഞാനീ ബസ്റ്റാൻഡിൽ എന്നിട്ട് അവര് കാശ് ഇത്തിരി നാറ്റക്കേസ് ആണെങ്കിലും കുഴപ്പമില്ല പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത് ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോ എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല എന്തായാലും എൻ്റെ ഒരു കൺഗ്രാറ്റുലേഷൻ പറയുന്നു നിന്റെ കല്യാണം കഴിഞ്ഞൂല്ലേ കല്യാണം കഴിച്ചു ചോദിച്ചോ ഞാൻ നല്ല കാര്യല്ലേ പറഞ്ഞത് സ്ത്രീധനം പിന്നെ പറ നീ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടടാ മെന്റലി പ്രോബ്ലം ആടാ അവളുടെ വട്ടെന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല അവളെങ്ങാനും വൈകുന്നേരം കൂട്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവൾ വയലറ്റ് ആവും അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു അവൾ വയലന്റ് ആവും പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ പിന്നെ ഒരു സമാധാനം ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും അത് കൊരങ്ങനല്ല എന്റെ ഓരോരോ സ്കൂട്ടുകാരനാ

ാരനല്ലടാ എന്റെ തലക്കസുള ഭാര്യ അല്ലടാള് ആ വാശൊന്നും ഒരു താട ഒരു സഭ്യം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചേരൂടാ കണ്ടാടി കാണാൻ എന്ത് ഭംഗിയാടൊന്നു മോളെ അത് ചോദിച്ചാ ഇതെടുത്തരിക്ക കണ്ണ് കാണൂല്ലേ മക്കളെ ഒന്ന് കണ്ണ് കാണില്ല മോളെ തരില്ലേ ഗോപാല ഓ നീ എൻ്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ എന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോരു ഭാര്യ അല്ലട അവള് ആ കൂളിങ് ക്ലാസ് ഒന്നൂര് താടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ എന്റെ പൊന്നും മോളാ കോട്ട് സൂട്ട് ഊരിച്ചു വീട്ടിൽ പോണ്ട് ഗോപാലോ എന്റെ പൊന്നും മക്കളിത് അയച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും എന്റെ പൊന്ന് ഗോപാലും കൂട്ടുകാരനല്ലടാ അവൾ എന്റെ തലയ്ക്കസുഖുള്ള ഓരോരുമാരല്ലടാ ഈ കോട്ട് സൂട്ട് ഒന്നും തടാ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷനും പിന്നൊന്ന് നിനക്കും പക്ഷേ ഇത്രയും ചീഞ്ഞ് ആവശ്യം നാറിയ ബെനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രം ഉണ്ടാവുള്ളൂ അവർ എന്താ ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ നിന്റെ തലക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യ അല്ലടാ ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ച നാളെ തിരിച്ചു തരൂടാ